സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
இதுதான் இதெல்லாம் எடுக்காம எல்லாம் வரணும்னா. ചേട്ടാ, ഞാനാണ് പോണത്.
ഹാപ്പി അല്ലേ? രണ്ടാൾ ഹാപ്പി അല്ലേ?
ഹാപ്പിനെസ് എന്താ കുറവ്?
அவன் ரெண்டாயிரம் பையன், அவன் ஹாப்பி. நான் சிக்ஸ்த்து ஆகி நான் ஹாப்பி. ஓகே,
ഓക്കെ.
എവിടെ പോകാ രണ്ടുപേരും?
ഇല്ല, ഞാൻ അവിടെ
ரெண்டாளும் இல்ல ചേട്ടാ, நான் போகணும்
ആ,
ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
ചേട്ടാ.
വീട്ടിൽ പോണം.
ഞാൻ എൻ്റെ നാട്ടിലേക്ക് പേഴ്സണലി.
ആ, എപ്പോഴാ പോവാ നാട്ടിലേക്ക്?
അറിയില്ല, ടൈം പറഞ്ഞിട്ട് പോകും.
ആ, കൊണ്ടുവന്നാക്കാൻ പോകുന്നുണ്ടോ?
എന്തോ ഇത്?
എയർപോർട്ടിൽ കൊണ്ടുവന്നാക്കാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, അവിടെ ഉള്ള വീട്ടിൽ പോകുന്നു. അല്ല, അപ്പോൾ ലഗേജ് താഴെ കൊണ്ടുവന്നു.
എങ്ങനെയുണ്ട് അർജുൻ്റെ ഗെയിം? എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്?
നീ കയറി പോയി, വീട്ടിൽ പോയി.
ഓക്കെ.
Enjoy.
എന്താണ് നിമിഷം പറയാനുള്ളത്?
എന്താണ്?
ബിഗ് ബോസ് കഴിഞ്ഞ്.
അതെ, ബിഗ് ബോസ് കഴിഞ്ഞ് ഇനി ഇപ്പോൾ റിയാലിറ്റിക്ക് വന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇനി എന്തൊക്കെ സംഭവങ്ങൾ, വിഭ പ്രശ്നങ്ങൾ എല്ലാമേ വന്നിട്ട് ഇനി നോക്കണം. ആൻഡ് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ എല്ലാത്തിനും ഫോക്കസ് ഉണ്ട്, പോസിറ്റീവിന് മാത്രം കൂടുതൽ ഫോക്കസ് ഉണ്ട്. സോ നോക്കാം എങ്ങനെ.
ആണോ? ഹാപ്പിയാണോ?
I am happy, I am happy, very happy.
ആ, മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിലുള്ള ഒരു പെർഫോമൻസ് അവിടെ?
പെർഫോമൻസ് നിങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ആ, അവിടെ സിക്സ്ത് പൊസിഷനിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. സിക്സ്ത് കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എവിക്റ്റ് ആയത്. അപ്പോൾ അതിലെ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ അത്രയും ദൂരം എനിക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. സോ വളരെ വളരെ നന്ദി എല്ലാ പേഴ്സും.
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.